Wayanad ദുരന്ത മേഖലകളിൽ ഇന്നത്തെ ജനകീയ തിരച്ചിൽ അവസാനിച്ചു. ഉരുൾപൊട്ടൽ മേഖലയിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു. ബെയ്ലി പാലവും ഇന്നത്തേക്ക് അടച്ചു. ഇന്ന് നടന്ന തിരച്ചിലിൽ രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ചാലിയാറിൽ ജനകീയ തിരച്ചിൽ ചൊവ്വാഴ്ച ആരംഭിക്കും. പോലീസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെ ഔദ്യോഗിക സംവിധാനങ്ങളും തിരച്ചിലിന് ഇറങ്ങും. അർജുൻ പി എസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, വയനാട് ജനകീയ തിരച്ചിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രണ്ട് ശരീരഭാഗങ്ങൾ കൂടി ലഭിച്ചതായി അറിയാൻ കഴിയുന്നു. അതോടൊപ്പം കാലാവസ്ഥ പ്രതികൂലമാകുന്നു എന്നുള്ള ചില സൂചനകളും വരുന്നുണ്ട്.
ആ തീർച്ചയായും രോഹിണി, അതായത് ഈ ചൂരൽമലയുടെ അടക്കം പരിസര പ്രദേശമായ റിപ്പണിൽ ശക്തമായ മഴയാണ് ഇന്നുണ്ടായിരുന്നത്. അതേ തുടർന്ന് തന്നെ ഈ ചൂരൽമലയിലും ചെറിയ രീതിയിലുള്ള ഒരു മഴയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഒരു ജാഗ്രത എന്നോണം ഈ സ്ഥലത്തേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. തൽക്കാലത്തേക്കാണ് ഈ പ്രവേശന നിരോധനമുള്ളത്. നാളെയും ഇത്തരത്തിൽ പരിശോധന തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ആറ് സോണുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ മുണ്ടക്കൈ, ആ അത്തരത്തിൽ തന്നെ ആ ഈ ഇങ്ങ് വരുമ്പോൾ ചൂരൽമലയിലടക്കം ആ തരത്തിലുള്ള പരിശോധനയാണ് നടന്നിരുന്നത്. ചാലിയാർ പ്രദേശങ്ങളിലടക്കം ഇന്ന് പരിശോധന നടന്നിരുന്നു. കൂടാതെ ഇന്ന് രണ്ട് ആ ശരീര അവശിഷ്ടങ്ങൾ, ശരീരഭാഗങ്ങൾ ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ആ രണ്ട് ശരീരഭാഗങ്ങൾ ലഭിച്ചിരുന്നു. പിന്നീട് ആ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിലിനെ തുടർന്ന് ആ ഈ ഒരു മഴ പെരുകുകയും തുടർന്ന് ഈ ഒരു പരിശോധന അല്ലെങ്കിൽ ആ ഈ ഒരു നിരീക്ഷണം നിർത്തുന്ന ഒരു സാഹചര്യവുമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. നാളെയും ഇത്തരത്തിലുള്ള ആ പരിശോധന അല്ലെങ്കിൽ ആ ഈ ഒരു നിരീക്ഷണം തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂചിപ്പാറ മേഖലയിൽ നിന്നും, അതായത് സൂചിപ്പാറ മേഖലയിലെ താഴ്ഭാഗത്തു നിന്നും ചില ശരീര അവശ ശരീരഭാഗങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ അവിടെ എയർ ലിഫ്റ്റ് ചെയ്തുകൊണ്ട് ശരീരഭാഗങ്ങൾ പുറത്തെടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യ ശ്രമം. എന്നാൽ ഇത്തരത്തിൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനെ തുടർന്ന് ആ പിന്നീട് അവ ഉപേക്ഷിച്ചുകൊണ്ട് നടന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആ ഈ ശരീരഭാഗങ്ങൾ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ നാളെയും ആ കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ രാവിലെ തന്നെ ഏകദേശം ഏഴ് മണിയോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള തെരച്ചിൽ തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷൻ നടത്തിയാണ് ആ തെരച്ചിലിന് ആളുകളെ അകത്തേക്ക് വിടുന്നത്. പ്രദേശവാസികളാണെന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സന്നദ്ധ സംഘടനാ പ്രവർത്തകരാണെന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ട് മാത്രം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അകത്തേക്ക് തെരച്ചിലിനായി ആളുകളെ വിടുന്നത്. ക്യാമ്പിൽ നിന്നുള്ള ആളുകൾക്ക്, അതായത് മാനസികമായി വലിയ പ്രയാസമില്ലാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ വിഷമതകൾ അനുഭവിക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് സ്വമേധയാ ഈ ഇവിടെ വന്ന തെരച്ചിലിന് പങ്കാളിയാകാമെന്നുള്ളതടക്കം ആ ഇവർ അത് അറിയിച്ചിട്ടുണ്ട്, ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി പേരാണ് ആ ഇന്ന് തെരച്ചിലിനായി മുണ്ടക്കൈ ഭാഗത്തും ചൂരൽമല ഭാഗത്തുമായി എത്തിയിട്ടുള്ളത്. അത്തരത്തിലാണ് എ കെ ശശീന്ദ്രൻ അടക്കം ഒരു വിദ്യാ ഒരു കുട്ടിയെ പരിചയപ്പെടുന്നു. ആ കുട്ടി അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. അച്ഛനെ തേടിയാണ് താൻ വന്നതെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
പിന്നീട് ആ ഒരു ആ ഒരു ആ കുട്ടിയുടെ ആ ഒരു പറച്ചിൽ കേട്ട അല്ലെങ്കിൽ ആ കുട്ടി പറയുന്നത് കേട്ട് എ കെ ശശീന്ദ്രന്റെ കണ്ണ് നിറയുന്നതടക്കം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വലിയ വികാരധീനമായ ഒരു കാഴ്ചകളാണ് നമുക്ക് അവിടെ നിന്നും കാണുവാൻ സാധിക്കുക. പലരും അവിടെ എത്തുമ്പോൾ തങ്ങളുടെ വീട് നിന്നെടുത്ത വലിയ മൺകൂനകളാണ് അവർക്ക് കാണുവാൻ സാധിച്ചത്, അല്ലെങ്കിൽ വലിയ പാറക്കഷ്ണങ്ങളാണ് കാണുവാൻ സാധിച്ചത്. പലർക്കും തങ്ങളുടെ വീടുകൾ എവിടെയാണെന്ന് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരവസ്ഥ, അത്തരത്തിലുള്ള ഒരു നിസ്സഹായ അവസ്ഥയാണ് നമുക്കിന്ന് ഈ പ്രദേശങ്ങളിലടക്കം കാണുവാൻ സാധിച്ചത്. എന്തിനാ തന്നെയും സന്നദ്ധ പ്രവർത്തകർ അടക്കം ഈ ഒരു ആ തെരച്ചിലിൽ ഉൾപ്പെട്ടിരുന്നു, ആ ജനപ്രതിനിധികളടക്കം അടക്കം ഉൾപ്പെട്ടിരുന്നു, അവിടെയുള്ള സമീപവാസികളെല്ലാം ആ ഈ ഒരു ആ തെരച്ചിലിൽ ഉൾപ്പെട്ടിരുന്നു. മറ്റന്നാൾ, അതായത് ചൊവ്വാഴ്ചയും ഇത്തരത്തിൽ തെരച്ചിൽ ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
അത്തരത്തിൽ ശക്തമായ തെരച്ചിൽ ഇവിടങ്ങളിലൊക്കെ നടത്തും. ആ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ തന്നെ വലിയ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.